രണ്ടായിരത്തിഒമ്പത് മുതൽ ഞാൻ ചെയ്ത പോലെ തിരുവനന്തപുരത്ത് ഞാൻ എന്റെ അമ്മ എന്റെ ഒപ്പം എല്ലാ തവണയും ഒന്നത്തിലായിരുന്നു ഈ തവണ ഈ പുതിയ ഒരു നിയമം വന്ന ശേഷം എന്റെ അമ്മ എന്റെ വയസ്സായ അമ്മ വീട്ടിൽ നിന്ന് നോക്കിയത് പക്ഷെ ഞങ്ങൾ രണ്ടാളുടെയും പൂർണ്ണ വിശ്വാസമാണ് വോട്ടും ടാക്സ് ഒരു പൗരൻ്റെ കടമയാണ് അതിനെ നമ്മൾ എപ്പോഴും നമ്മളുടെ ഒരു ഡ്യൂട്ടി ആയിട്ട് കണ്ടിട്ട് ചെയ്യണം അത് ജനാധിപത്യത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെയും ഒരു അത്യാവശ്യമായ കാര്യമാണ് അത് രണ്ടിലും ഞാൻ എൻ്റെ അമ്മയും ഒരു വീട്ടിൽ തന്നെ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്കറിയാം നിങ്ങളുടെ ബുദ്ധിമുട്ടും ഈ സെസ്സും മീറ്റിക്ക് തിരക്കും ഒക്കെ കാരണം ആകെ ഒറ്റ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്യണം മറ്റേവരൊക്കെ ഈ സ്ഥലത്തിന് അവകാശപ്പെട്ടത് വേറെ സ്ഥലത്ത് പോയിട്ടാണ് വോട്ട് ചെയ്യുന്നത് അതിനെക്കുറിച്ച് എനിക്കൊരു അഭിപ്രായമില്ല എനിക്ക് പൂർണ്ണ അവകാശപ്പെടുത്തുന്നത് പക്ഷേ എൻ്റെ കമ്മിറ്റ്മെൻറ്റിൽ തിരുവനന്തപുരം എന്നെ ആണെന്നാണ് വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾക്കറിയാം ഞാൻ ആദ്യം വരുമ്പോൾ എൻ്റെ ഒരു എൻ്റെ കർമ്മഭൂമിയായിട്ട് കണ്ടതാണ് ഇപ്പം എൻ്റെ നാടായി എൻ്റെ താമസം ഇവിടെ തന്നെയാണ് എനിക്ക് വേറെ എവിടെയും പോയി താമസിക്കാൻ ഉദ്ദേശമില്ല പ്രോപ്പർട്ടി ഇല്ല എൻ്റെ അവസാനത്തെ അഡ്രസ്സ് തിരുവനന്തപുരം തന്നെ ആയിരിക്കും ആ കമ്മിറ്റി ഞാൻ നിങ്ങളുടെ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു ഇനി രണ്ട് കാര്യങ്ങളൊന്നും പറയട്ടെ നിങ്ങൾക്കറിയണം ഞാൻ എല്ലാ ജംഗ്ഷനിലും ഞങ്ങളുടെ പര്യടനത്തിൽ പറയുന്നൊരു കാര്യം എന്താണ് ഈ തെരഞ്ഞെടുപ്പ് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ മത്സരിക്കുന്നത് നമ്മളുടെ രാജ്യത്തിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ബി ജെ പിയുടെ ദുർഭരണം ഡൽഹിയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് അതാണ് ഈ പ്രധാനപ്പെട്ട ആവശ്യം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് ഈ പത്ത് വർഷക്കാലം ബി ജെ പി ഭരണം ബി ജെ പി സർക്കാർ വന്ന ശേഷം ഈ രാജ്യത്ത് വന്ന വർഗീയതയും വിദ്ദേശവും അന്യായവും കണ്ടിട്ടുണ്ട് അതിനൊക്കെ മാറ്റി എല്ലാവരെയും ഒരു വികസനമാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യമുള്ളത് എല്ലാ ജാതി എല്ലാ മതം എല്ലാ ഭാഷ എല്ലാ സമുദായം എല്ലാ സംസ്ഥാനങ്ങളും എല്ലാവരും ഭാരതീയ പൗരന്മാരാണ് അവർക്ക് ഈ രാജ്യത്തിൽ ജീവിക്കാനും ഈ രാജ്യത്തിൽ പുഴയ്ക്കാനുള്ള അവകാശമുണ്ട് ആ അവകാശം നമ്മൾ വീണ്ടും അവർക്ക് കിട്ടണമെന്നാണ് നമ്മളുടെ വിശ്വാസം കോൺഗ്രസ് പാർട്ടിയും ഞാനും ഞങ്ങളുടെ ഉദ്ദേശം ഇത് മാത്രമാണ് ബി ജെ പി തോൽപ്പിക്കണം എന്ന് നിങ്ങൾക്കറിയ കഴിഞ്ഞ രണ്ട് തവണ തിരുവനന്തപുരത്തിൽ ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്ത് വന്നത് ഞാൻ അഭിമാനത്തോട് പറയുന്നത് രണ്ട് തവണ അവരുടെ വലിയ വെല്ലുവിളിയായിരിക്കും തോൽപ്പിക്കാൻ സാധിക്കും എൻ്റെ സുഹൃത്തുക്കൾ എൽ ഡി എഫിനെ ഞാൻ നല്ലോണം ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന പനിയൻ സാറ് അദ്ദേഹം പറയുന്നു അവർക്കാണ് തോൽപ്പിക്കാൻ സാധിക്കുന്നത് പക്ഷേ നിങ്ങൾക്കറിയാം നമ്മുടെ മൂന്നാം സ്ഥാനത്ത് നിർത്തിയ കാരണമാണ് എനിക്ക് അത്രത്തോളം ഒരു ആവശ്യം ബി ജെ പി തോൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്വം എനിക്കും എൻ്റെ പാർട്ടിക്കും ഏറ്റെടുക്കാൻ ആവശ്യമുണ്ട് കടകക്ഷി സി പി ജവർ ബന്ധപ്പെട്ടത് എല്ലാ ഇന്ത്യ മുന്നണി കണക്ഷൻ യു ഡി എഫ് കണക്ഷൻ കേരളത്തിനകത്തോടെ ഞങ്ങളുടെ വിശ്വാസം ഇതാണ് എനിക്കൊരു ചെറിയ ഒരു ഒരു ആശയം തോന്നിയൊരു ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ എല്ലാ സ്റ്റോപ്പിലും എല്ലാ ജംഗ്ഷനിലും എല്ലാ പ്രസംഗത്തും ബി ജെ പി എതിരെ സംസാരിക്കുമ്പോഴും ബി ജെ പി വേണ്ടി സംസാരിക്കുമ്പോഴും നമ്മൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇവിടെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് കൊടുത്ത പ്രചരണത്തെക്കുറിച്ച് ഞാൻ കേട്ടപ്പോൾ എൻ്റെ എതിര് മാത്രമേ പ്രചരണം ഞാൻ കേട്ടുള്ളൂ ബി ജെ പി സ്ഥാനാർത്ഥിയോ ബി ജെ പി ദുർഭരണമോ ബി ജെ പി സർക്കാരിൻ്റെ എതിരെ ഒരു വാക്ക് ലെഫ്റ്റിൻ്റെ വാക്കിനോ ലെഫ്റ്റ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിൽ ഞാൻ കേട്ടു നിങ്ങൾ എന്നേക്കാൾ കൂടുതൽ അവരെ കാണാൻ സാക്ഷിതാണ് നിങ്ങൾക്ക് വേറെ വേറെ വാർത്ത നിങ്ങൾ അറിയിച്ചത് അപ്പോൾ ഞാൻ ബി ജെ പിയെ തോൽപ്പിക്കാൻ ഇറങ്ങുന്നൊരു സമയത്തിൽ എൽ ഡി എഫുകാര് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ആക്ഷേപിക്കാൻ മാത്രമേ അറിയൂ അത് ഒരു ഒരു കാര്യമാണ് അതിൻ്റെ ഉദ്ദേശമോ അർത്ഥമോ കാരണമോ കാരണമെന്നു ഞാൻ പറയാൻ എനിക്കറിയില്ല പക്ഷെ ഇതാണ് നമ്മൾ കണ്ടിരിക്കുന്നത് ഒരേ സമയത്ത് ബി ജെ പിയും എൻ്റെ എതിരാണ് അവർ നൂറ് ശതമാനം പ്രശ്നമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിൻ്റെ എതിരോ എൽ ഡി എഫ് സർക്കാരിൻ്റെ എതിരോ എൽ ഡി എഫിൻ്റെ എതിരോ ഒരു വാക്കവർ പങ്കിട്ടില്ല ഇതെന്താണൊരു ഫ്രണ്ട്ലി മാച്ചാണോ ഉറക്കണത് മറ്റു രണ്ട് എതിരാളികളുടെ ഒപ്പം ഒരു ചോദ്യമാണ് ഞാനൊരു ക്രിക്കറ്റ് കളിക്കാറുള്ള ക്രിക്കറ്റ് പ്രേമിയായിട്ട് ചോദിക്കുന്നത് മാത്രമല്ല നമുക്ക് ആവശ്യമുള്ളത് ഒരു ഫ്രീ ആൻഡ് ഫെയർ മാച്ച് അതിലാണ് ഞാൻ നിൽക്കുന്നത് ഞാനിവിടെ വന്നു എൻ്റെ രാഷ്ട്രീയ നിലപാട് നേരിട്ട് നിങ്ങളോട് പറഞ്ഞു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും വോട്ട് ചെയ്ത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട തിരുവനന്തപുരം നിവാസികളുടെ വോട്ട് അഭ്യർത്ഥിച്ചത് അതോടെ ഞാനിപ്പോൾ വോട്ട് ചെയ്തിട്ട് ഇറങ്ങുന്നു ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിൽ ും കേട്ടില്ല അടുത്ത മത്സരം നടക്കുന്നതുകൊണ്ട് തന്നെ ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള ക്രോസ് വോട്ടിംഗ് ഉണ്ടാവും ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള ഒരു ക്രോസ് വോട്ടിംഗ് ഞാൻ അത് ഇവരെ അവകാശപ്പെട്ടിട്ട് ആ പക്ഷെ ഞാൻ ഇതുവരെ കേൾക്കുന്നത്

both have trained their guns on me. In their, in Texas. Texas. their uh, campaign uh, has been directed solely against me. i'm perfectly willing to take it, but there's it certainly a reason. we are here because we want to change the government in delhi. i have made no bones about that. as a congress candidate, at every junction, at every stop, I have repeatedly made the point that as far as I am concerned, this is an election far greater than my own future. It is about India's future. It is about changing the government in Delhi. That's what we are here to do. We are here to restore democracy, restore a faith and diversity, restore India's pluralism and restore for the first time the country that most of us grew up in and took for granted until these 10 years have veered it in a very different direction. A country free of communism, a country free of the kind of bitterness, hatred and unpleasant invective that has dominated our political discourse for the last few years. That's what I'm fighting for. The left claims they're all too critical of the BJP, but they've never said a word against the BJP. That's the only question I was asking. Why not? this election campaign hasn't been very different from the last three campaigns that you have fought because I saw a lot of money, the kind of uh, display that we have not seen in earlier years, where you also forced to spend that kind of money. First of all, just tell I me, mean, in general terms, of like I, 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 would, I would never claim that we can come close to the BJP in the resources made available to our respective parties. But my party has done its best to get the message out as widely as possible. And I have travelled to every nook and cranny of the constituency, not only over the last 15 years, but also in the course of this campaign. And i believe that people have seen what we have